എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങുകയാണ് നമ്മുടെ അറുപത്താറിൽ. അപ്പോൾ നമ്മുടെ അറുപത്താറിൻ്റെ എ സിയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി ചാലക്കുടിയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്നില്ലായിരുന്നു, അവിടെ തന്നെ ഇട്ടേക്ക് വരുന്നു. അപ്പോൾ ആകാശ് ഇന്നലെ അറുപത്താറൊക്കെ എടുത്ത് ലോഡ് കയറ്റാനായിട്ട് കോയമ്പത്തൂർക്ക് പോയി. അപ്പോൾ രാത്രിയോടെ ലോഡൊക്കെ കയറ്റി അവർ റെഡിയായി നിൽക്കുക. അപ്പോൾ നമ്മുടെ അറുപത്താറ് ലോങ് ട്രിപ്പ് പോയിട്ട് നമ്മൾ കുറേ നാളായിരുന്നു. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഇറക്കി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് കൊണ്ടുപോകാൻ കുറേ ലഗേജുണ്ട്. അത് തന്നെയല്ല, നമുക്ക് പോകുന്ന വഴിക്ക് പൊന്നുക്കുട്ടിയെ ചെന്നൈയിലേക്ക് ഇറക്കണം, ക്ലാസ് തുടങ്ങാറായി. അപ്പോൾ പൊന്നുക്കുട്ടിയുടെ കുറേ ലഗേജും ഉണ്ട്. ഇന്ന് നമ്മളെ യാത്രയൊക്കെ അച്ഛൻ മാത്രമേ താഴെയുള്ളൂ, ബാക്കി എല്ലാവരും മുകളിലിരിക്കുക. സൂര്യയും കുഞ്ഞിക്കിളിയും ദാമിക്കുട്ടിയും എല്ലാവരും. ഹലോ, എല്ലാവർക്കും പനിയാണ്. കുഞ്ഞിക്കിളി കൊണ്ടുവന്ന പനി എല്ലാവർക്കും കൊടുത്തല്ലേ?
രാമക്കുട്ടിക്ക് പനിയില്ല, സൂര്യക്കും രാജേഷിനും കുഞ്ഞിക്കണ്ണനും പനി.
ഇല്ല. അതെ
സൂര്യക്ക് പനിയായോണ്ടേ സൂര്യ എന്നോട് പറഞ്ഞു, അമ്മ ഇവിടെ നിൽക്കണ്ട, ആന്റിയുടെ വീട്ടിലോട്ട് പൊക്കോളാന്.
ആ
പനിച്ച് കിടക്കുന്നവരായിട്ടാ ചേതേലും ഒരു അമ്മമാരിറങ്ങി പോവോ?
ഓ
ആ അതെ അതെ.
ആ ഇത്
അപ്പോൾ അമ്മ പറഞ്ഞു പനി പിടിക്കുകയാണെങ്കിൽ എനിക്കും പിടിച്ചോട്ടെ, അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ലെന്ന് പറഞ്ഞു.
ഒരു പനി മേടിച്ച് പോകാൻ പറ്റുമല്ലേ?
ആ ഒരു പനി മേടിച്ചാൽ കൊണ്ടെല്ലാം പോകാൻ പറ്റുമോ?
ആ അല്ല,
പനി വന്നാ വന്നു, ആദ്യം
പനി പനിച്ച് കിടക്കുന്നവർക്ക് കഞ്ഞിയും വെള്ളമൊക്കെ കൊടുക്കണ്ടേ അല്ലേ?
കൊടുക്കണ്ടേ? നമുക്ക് പനി വന്നാൽ നമ്മളും മാറി കിടക്കും, മരുന്നും കച്ചോളൂ.
അതെ, അന്നേരം ഇവർ കഞ്ഞി വെച്ചോളും.
അതല്ല, സൂര്യക്ക് ഒരു പനി വന്നാണ്ടല്ലോ പനിയൊന്നും വിഷയമാകുകയില്ല. എന്നോടൊന്നും ചെയ്യണ്ട, കഞ്ഞി വെച്ച് അച്ഛമ്മ അവിടെ ഇരുന്നോ, ഞാൻ കഞ്ഞി വെച്ചോളാം എന്നാ പറയുന്നത്.
അതെ,
അങ്ങനെയുള്ള ഒരേട്ടാച്ചി ഞാൻ ഒരു പനി വന്നപ്പോഴേ പോകാൻ പറ്റുമോ?
പോകാൻ പറ്റുമോ?
ഇതെല്ലാം കൂടെ ഇതിനകത്ത് കയറുമോ? ഇതിനകത്ത് നീ എങ്ങനെയെല്ലാം കയറിക്കൊണ്ട് പോകാം. അവിടെ ചെല്ലുമ്പോൾ ഈ lorry ക്കകത്ത് ഇതെങ്ങനെ എല്ലാം കൂടെ വെക്കുമെന്നുള്ളതാണ്.
ഈ പ്രാവശ്യമേ കുറച്ച് തേങ്ങായ എടുത്തിട്ടുള്ളൂ.
അതന്നെ
കുറച്ച് തേങ്ങായ ഇവിടെ മേടിച്ച് ഇരിപ്പുള്ളായിരുന്നു.
ചട്ടി എല്ലാ സാധനങ്ങളും നോക്കി.
അതെന്നാന്നറിയോ, ചെറിയ കുക്കർ ഒരെണ്ണം കേടായിപ്പോയി. അപ്പം ഞാൻ പിന്നെ ഇവിടെ ഇരുന്ന് ഒരെണ്ണം എടുത്തു.
എല്ലായൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ അറിയാം എല്ലായില്ലെന്ന് എന്നോട് ചോദിക്കും.
വഴി ചെന്ന് കഴിയുമ്പോഴായിരിക്കും ബാക്കി.
അതെ.
ഒന്നും എന്നോട് പറഞ്ഞേക്കില്ല, എൻ്റെ ഓർമ്മയിലുള്ളതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ ആ അപ്പോൾ ഈ ട്രിപ്പ് ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോകുന്നത്.
അതെ,
Main driver, co driver, cameraman. പിന്നെ ഒരു കിളിയുണ്ട്. കിളിയെ നമ്മൾ വഴിയിൽ ഇറക്കി വിടും.
ഇറക്കി വിടും, ചെന്നൈയിൽ ഇറക്കി വിടും ഞങ്ങൾ.
അതെ,
അപ്പോൾ ഒന്നും മറന്നു പോയിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങളെന്നാൽ പോയിട്ട് വരാം.
അതെ, അങ്ങ ആ അങ്ങനെയാ തോന്നുന്നത്. പോയിട്ട് വാ. Bye bye.
By. മുത്തേ, നമുക്ക് അമ്പലത്തിലൊന്ന് കയറിയിട്ട് പോകാവേ.
ആ
രാവിലെ തുടങ്ങിയ മഴയാണ്, ഇപ്പോഴൊന്ന് ഇച്ചിരി തോർന്ന് നിൽക്കുക.
രാവിലെയൊക്കെ എന്നാ മഴയായിരുന്നു.
രാവിലെ അല്ലേ, ഇപ്പം രണ്ട് ദിവസമായി നല്ല മഴയാണ്.
രണ്ട് ദിവസമോ കേരളത്തിൽ മഴ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് മാസമായി.
അപ്പോഴേ ഇത്തവണത്തെ നമ്മുടെ വലിയൊരു യാത്രയാണ് കേരളത്തിൽ നിന്നും അരുണാചൽ പ്രദേശിലേക്ക്. ഇന്നേ നല്ല തിരക്കുണ്ട് അമ്പലത്തിൽ.
ഉം, തിരക്കുണ്ട് ഉണ്ട്.
മോള് വണ്ടിയിലുണ്ട്, കാറയിലുണ്ട്. എന്നാണ്ട് വിശേഷമൊക്കെ? സുഖം?
സുഖം സുഖം. ഞങ്ങൾ നാട്ടിൽ വന്നപ്പോ എപ്പോഴും ഇങ്ങനെ പറയും ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ.
ആ, അപ്പോൾ പുത്തേട്ട് ട്രാവലോന്റെ അരുണാചൽ പ്രദേശിലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമുക്കിനി ഒരു ദീർഘദൂര യാത്ര കഴിഞ്ഞിട്ട് വരാം.
രാജേഷിന് പനിയായതുകൊണ്ട് നമ്മളെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഉണ്ണിയാണ് വരുന്നത്. അപ്പോൾ ഉണ്ണിയെ കൂടെ കൂട്ടിക്കൊണ്ട് വേണം പോകാൻ.
ഉണ്ണിച്ചേട്ടനോട് ഞാൻ പറഞ്ഞേ ഞങ്ങളിത് ഇപ്പം ഇറങ്ങും, റെഡി ആയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു അരമണിക്കൂർ നേരത്തെ റെഡി ആകണമെന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞൊരു മുക്കാൽ മണിക്കൂർ നേരത്തെ റെഡിയായാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
റെഡിയായിട്ട് നിൽക്കുക.
വേറെ ആരെങ്കിലും ഓടിച്ചോ?
അതെ, മുത്തിന് വയറുവേദനയൊക്കെ പീരീഡ്സ് ആയിട്ടിരിക്കുക. ഒന്ന് മാറിക്കോ.
അറിയാം, ഞാൻ ഓടിച്ചോളാം.
ഏ ഏഴ് മണിക്ക് വരുമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പോസ്റ്റെ പിടിപ്പിച്ച് നിർത്തിയതാണ്.
സുന്ദരനാണല്ലോ രാവിലെ.
കഴിഞ്ഞ് ഇവിടെ ഒരു പോസ്റ്റ് ഞങ്ങൾ മാറി.
മാറിയോ?
ആ
അല്ല, പതിനൊന്ന് പത്തരയല്ലേ ആയുള്ളൂ.
ഏത് അത് വളരെ പെട്ടെന്നായിരുന്നു വന്നത്, അധികം താമസിച്ചില്ല.
രാവിലെ വലിയ തിരക്കാവുന്നതിന് മുമ്പേ നമ്മൾ ഇവിടെ നിന്ന് പോകണമെന്ന് ഓർത്താ.
ആ അത് ഓർക്കുന്ന ഓർത്തതേ ഉള്ളൂ, നടന്നില്ല. അപ്പം അതുകൊണ്ട് ആ മഴയാ.
മഴയൊക്കെ അല്ലേ.
ആഗ്രഹിച്ച പോലെ എല്ലാ കാര്യവും നടക്കണമെന്നില്ല.
അതെ അതെ, അതല്ല പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോഴൊക്കെ വഴി ബ്ലോക്കാണോ എങ്ങനെയാന്ന് ട്രാഫിക് ഉണ്ടോന്നൊന്നും അറിയത്തില്ലല്ലോ. കോയമ്പത്തൂർ വരെ ചെല്ലണ്ടേ?
ആ
വെളുപ്പിനെ പോയിരുന്നെങ്കിൽ ഒരു നാലഞ്ച് മണിക്കൂർ കൊണ്ട് ചെല്ലായിരുന്നു.
ഞാൻ ഓടി നിന്നെ വണ്ടി.
ആ ഇനിയിപ്പം ട്രാഫിക്കായിരിക്കും. മുത്തിന് പുറകിലിരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഈ വണ്ടി ഓടിക്കുന്നത്.
എന്തേലും വഴി ഉണ്ടായിരുന്നു ഓടിച്ചേനെ.
ആ
lorry യിൽ പുറകിലിരുത്തത്തില്ലേ, ഞങ്ങൾ ഫ്രണ്ടിലേ ഇരുത്തുള്ളൂ.
lorry യിൽ പിന്നെ ഇപ്പുറം വേണേലും ഇരിക്കാമല്ലോ. എന്നാലും ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുന്ന ഒരു സുഖമില്ല ഇപ്പുറം ഇരുന്നാൽ.
അതെ. ഉം.
ശരിക്കും ഇപ്പൊ ആരൊക്കെയാ പോകുന്നത്?
ഞങ്ങൾ മൂന്ന് പേർ.
ഞങ്ങൾ മൂന്ന് പേര്. ഇന്നും രണ്ട് ലേഡി ഡ്രൈവർമാരുടെ കൂടെയാണ് ഞാൻ പോകുന്നത്, വനിതാ ഡ്രൈവർമാരുടെ കൂടെ.
ആണോ?
ആ
ഇത്തവണ ഇച്ചിരി ബുദ്ധിമുട്ടും.
ആ കോമ ആ മെയിൽ കോമാ കോമാരാരുമില്ല.
ക്യാമറ ക്യാമറാമാൻ പിന്നെ പടുത കെട്ടാനും അടിക്കാനും ഒക്കെ കയറേണ്ടി വരും.
അതെ, അത് നമ്മുടെ പണിയല്ലല്ലോ.
അഴിക്കാൻ ഞങ്ങള് കൂടെ.
അതെ, ആ
പടുത അഴിക്കാൻ ഞങ്ങൾ
അഴിക്കാൻ കൂടെ.
ഡ്രൈവർമാരുടെ പണിയാ.
ആ ആ
പക്ഷെ വേറെ കാര്യമുണ്ട്, എത്ര നേരം നിസ്സഹായാവസ്ഥ കണ്ടോണ്ടിരിക്കണം.
അതെ അതെ
പടുത അഴിക്കാനേ ഞങ്ങൾ കൂടാന്നു.
അതെ, കട്ടിപ്പണിയാ.
കെട്ടി അല്ല, കെട്ടി പഠിക്കണമെന്ന് ഞാൻ ആലോചിച്ചതാ. ഇത്തവണ കൂടാ.
വലിയ താമസമില്ലാതെ കെട്ടിക്കാം, അല്ല അത് കെട്ടി പഠിപ്പിക്കാം.
അതെ.
കെട്ടി പഠിപ്പിച്ചാ കെട്ടിക്കണ്ട.
പിന്നെ ഈ ട്രിപ്പ് ഉണ്ടല്ലോ, അങ്ങോട്ടിപ്പം ലോഡ് കയറ്റി നിർത്തിയേക്കില്ല, പടുത അഴിച്ചാൽ മതി.
ഉം.
തിരിച്ച് പടുത ഇടണ്ടാത്ത ഒരു ലോഡ് കയറ്റിക്കൊണ്ട് ഇങ്ങോട്ടും വരണം.
ആ അത് ശരിയാ,
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലോ.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
എല്ലാം മെഷീനറി പോലത്തെ സംഭവങ്ങളൊക്കെ.
ആ
രതീഷേ, രതീഷ് ഹോട്ടൽ.
ആ ഇവിടെ ഒരു രതീഷ് ഹോട്ടലുണ്ട്. പണ്ട് നമ്മുടെ രതീഷ് ഹോട്ടലായിരുന്നു.
ആ
സയൻസ് സിറ്റി kottayam
ഇതേ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത.
ആ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ നമ്മൾ സയൻസിന്റെ ഈ മ്യൂസിയോ അതൊക്കെ കാണാൻ പോവല്ലേ, എക്സിബിഷൻ പോലത്തെ സംഭവം, അതുപോലത്തെ സംഗതികളാണ്.
എക്സിബിഷനൊക്കെ കാണാം.
ഞാൻ പോയിട്ടില്ല കേട്ടോ, ആ കേട്ടതേ ഉള്ളൂ. ഈ ആ ലാസ്റ്റ് അതിന്റെ മറ്റേ നക്ഷത്ര ബംഗ്ലാവില്ലേ, പ്ലാനറ്റോറിയം, അതൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. അതിപ്പോ ഓപ്പൺ ആയോ ഇല്ലയോ എന്നറിയില്ല.
മൂവാറ്റുപുഴ എത്തി. ഇവിടെ എല്ലാം ഈ വഴിപണി നടക്കുന്നുണ്ടല്ലോ, ഭയങ്കര സമയമെടുക്കും, താമസം എടുക്കും വണ്ടി ഓടിയെത്താൻ.
കന്യാകുമാരി തൊട്ട് കാസർഗോഡ് വരെ വഴിപണിയാണെന്നാണ് തോന്നുന്നത്.
അവിടെ തന്നെയല്ല, പാലക്കാട് തൊട്ട് ഇങ്ങോട്ട് പറഞ്ഞാലും എല്ലായിടത്തും ഫ്ലൈ ഓവറിൻ്റെ പണിയൊക്കെ നടക്കുക. അതുകൊണ്ട് മൊത്തം പണി നടക്കുക.
കേരളം മൊത്തം അതെ.
അതുകൊണ്ട് ഒരു ദുരിത യാത്ര തന്നെയാണ് കേരളത്തിൽ കൂടി ഇപ്പം കുറച്ച് കാലങ്ങളായിട്ട് അങ്ങനെ. ഇവിടെ പിന്നെ ഇതുണ്ടോ, പണി തീരുമ്പോൾ നല്ല വീതിയായി ഇതൊക്കെയാലും മൂവാറ്റുപുഴ.
ഉം.
അല്ലെങ്കിൽ ഇവിടെ ഭയങ്കര എപ്പോഴും ഭയങ്കര തിരക്കായിരുന്നു.
അതെ അതെ അതെ.
ഇവിടുത്തെ ആ മരമെല്ലാം വെട്ടിക്കളഞ്ഞു.
ഉം.
പക്ഷെ അതൊരു രസമായിരുന്നു.
ആ മരം ഉണ്ടായിരുന്നു നല്ലതായിരുന്നു, അത് നടുക്ക് നിർത്തിക്കൊണ്ട് ചെയ്യണ്ടായിരുന്നു അല്ലേ. നമ്മളെ പണ്ട് പറഞ്ഞിട്ടുള്ള ആ പഴയ ബ്രിഡ്ജ് കണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ പണിത പാലമാണ്.
അതെ അതെ.
ഈ പാലമല്ല, പഴയ പാലം. ഇതേ ആ സൈഡ് അതേ കൂടെ ഇപ്പോഴും വണ്ടികൾ പോകുന്നുണ്ട്. പാലത്തിനൊരു കുഴപ്പമില്ല.
അത് രണ്ടായിരത്തി പതിനാലും കഴിഞ്ഞ് ഇനി രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാലിൽ നിൽക്കും. അന്നേരത്തിന് ഈ പാലം തകർന്നു പോകും.
അതെ അതെ അതെ. അയ്യോ ഭയങ്കര മഴയാ കേട്ടോ.
മഴ കൂടിക്കൂടി വരിക.
ചാലക്കുടി ആവുന്നേ ഉള്ളൂ, നല്ല ട്രാഫിക്കാണ്. ഇപ്പോഴത് ഏതൊക്കെയാലും അവിടുന്ന് ബ്ലോക്കിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് നമ്മളിത് കുതിരാനെത്തി
മഴയ്ക്കൊരു ചെറിയ ആശ്വാസം ഉണ്ടല്ലേ?
ഇപ്പോഴല്ലേ.
ഗുഹയ്ക്കകത്ത് കയറിയോ?
ഇങ്ങോട്ട് കയറിയപ്പോൾ ആ വെള്ളം തെറിച്ചില്ലേ, അതേപോലെ ഈ ഹൈവേയിലെല്ലാം വെള്ളം കിടക്കുക.
ഉം.
അതെന്നെ അപകടമാണെന്നറിയോ മഴക്കാലത്ത് വണ്ടി ഓടിക്കുമ്പോൾ
ശരിയാ. പിന്നെ ശരിക്കും അത് കറക്റ്റായിട്ട് അതിന്റെ ഇത് ചെയ്ത് ചെയ്യാഞ്ഞിട്ട് സംഭവിക്കുന്ന കേസാ.
വെള്ളം കെട്ടിക്കിടക്കുക. അതും സ്പീഡ് ട്രാക്കിലാണ് വെള്ളം കിടക്കുന്നത്.
ഉം. അത് ഏറ്റവും രസം എന്നാണെന്നറിയോ?
ആ
ആ നടുക്കൂടെയുള്ള ഉം, പിന്നെ ഇതിനകത്തുനിന്ന് ഓടയ്ക്കകത്തുനിന്ന് വെള്ളം ഇങ്ങോട്ട് തിരിച്ചു കയറുമോ റോഡിലോട്ട്.
ആ അതൊന്നും പ്രോപ്പറായിട്ട് നോക്കുന്നില്ല, അതുകൊണ്ടാണ്.
അപ്പോൾ നമ്മൾ ഊണ് കഴിക്കാനായിട്ട് കയറിയതാണ്. ദേ ചൂട് ചോറും ചമ്മന്തി അരച്ചതൊക്കെ ഉണ്ട് കേട്ടോ. ചമ്മന്തി, അവിയൽ, സാമ്പാർ, പച്ചമോര്,
അയല വറുത്തത്.
അയില വറുത്തത്, അതാ വേണ്ടിയത്. ഞാനും ഉണ്ണിച്ചേട്ടനും ഊണ് പറഞ്ഞു. നിങ്ങൾ മൂന്ന് പേരും ബിരിയാണിയും പറഞ്ഞു. ഉണ്ണിച്ചേട്ടൻ അതേ ഊണ് തുടങ്ങിക്കഴിഞ്ഞു.
നല്ല വിശപ്പുണ്ടായിരുന്നു.
ആ
നല്ല വിശപ്പുണ്ടായിരുന്നല്ലേ? എല്ലാവർക്കും നല്ല വിശപ്പാണ്.
നാല് മണിയാകാൻ പോവാ.
ഞാനൊരു മട്ടൻ ബിരിയാണി, അതെ ഞാനൊരു മട്ടൻ ബിരിയാണി പറഞ്ഞു. പൊന്നും മുത്തും കൂടെ ഒരു ചിക്കൻ ബിരിയാണി പറഞ്ഞു. അത് ഡിവൈഡ് ചെയ്ത് കഴിക്കാമെന്ന് വെച്ചു. മീനും ചോറും.
അതെ. ഒരു കുട്ടിക്ക് വേണോ? ഇത്തിരി ഇത്തിരി.
വേണ്ട.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി നേരെ കോയമ്പത്തൂർ. മുത്ത് നേരെ ഫ്രണ്ടിലേക്ക് പോയി.
അതെ,
നമ്മൾ വടക്കഞ്ചേരിയൊക്കെ കഴിഞ്ഞ് ഇങ്ങ് പോന്നു. രാവിലെ തുടങ്ങിയ മഴ ഇതുവരെ നിന്നിട്ടില്ല, കണ്ടിന്യൂസ് പെയ്തുകൊണ്ടിരിക്കുക.
തുള്ളി തോർന്നിട്ടില്ല.
ഇവിടെയും ബ്ലോക്കാണല്ലോ, ചെറിയ ബ്ലോക്കാണല്ലോ, കുറച്ച് നേരം ആയല്ലോ. ഇവിടെയും ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്നതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ കേരളം മൊത്തം പകൽ സഞ്ചരിക്കുക, പകലും രാത്രിയിലും ഇപ്പോൾ സഞ്ചരിക്കാൻ പറ്റില്ല. എന്നറിയോ, രാത്രിക്കാണല്ലോ ഇത് ഇവിടെ എല്ലാം ബ്ലോക്കാണ്.
നമ്മളന്ന് രാത്രി വന്നിട്ടും ഭയങ്കര തിരക്കല്ലായിരുന്നു.
ആ അതെ, ഇവിടെ ഇപ്പോൾ ഇത് കണ്ടോ, ഈ ഫോർ ലൈൻ വന്നിട്ട് ഇവിടെ പിന്നെ ഒരു ലൈനാക്കി വിടുന്നുണ്ടാണ്.
കോയമ്പത്തൂർ നാൽപ്പത്തേഴ് കിലോമീറ്റർ. നമ്മളിപ്പം വാളയാറെത്തി. ഇപ്പം തന്നെ ആ ഇപ്പം തന്നെ നമ്മൾ കേരളം ക്രോസ് ചെയ്ത് തമിഴ്നാട് കയറും.
ഇവിടുന്ന് മലബാർ സിമെന്റിലോട്ട് പോണത്.
ഇത് ഇവിടുന്ന് left Walayar railway station. Coimbatore ഇരുപത്തഞ്ച് കിലോമീറ്റർ, സേലം നൂറ്റി എൺപത്തി മൂന്ന്, ഇപ്പോൾ അതെ കേരളം കഴിഞ്ഞു.
പാലത്തെ കയറുമ്പോൾ ബോർഡറായി.
അതെ, ഇനിയിപ്പോൾ നമ്മൾ നേരെ
ഇപ്പൊ ഇടയിലുമല്ല വഴിയിലല്ലാണ്ട് നിൽക്കുക.
നടുക്ക്.
ഇപ്പൊ തമിഴ്നാട്ടിൽ കയറി.
അവിടെ മലകളിലൊക്കെ മൊത്തം മഞ്ഞ് മൂടി നിൽക്കുക. മലകളുടെ ഒന്നും മേളുവശം കാണത്തില്ലാത്ത പോലെ മഞ്ഞ.
ഇപ്പൊ നമ്മളെ നാല് വരി കൂടെ ആറ് വരി കൂടെ ഒക്കെ ഓടിച്ച് അവസാനം രണ്ട് വരിയിലായി. എല്ലാൻ്റെ റോഡിൽ കയറി. ഇനി കുറച്ച് ദൂരത്തേന് നല്ല ട്രാഫിക് ആയിരിക്കും.
തമിഴ്നാട്ടിലോട്ട് കയറിയപ്പോഴേ മഴയ്ക്ക് ചെറിയ ശമനം ഉണ്ടെന്ന് തോന്നുന്നു.
ഉം, ചെറിയ തൂളൽ മാത്രമേ ഉള്ളൂ.
ഇന്നത്തെ ദിവസം ഒരു സൂര്യപ്രകാശം കാണുന്ന ഇപ്പോഴാ. ഉണ്ണിച്ചേട്ടാ, ഒരു ചായ കുടിച്ചാലോ ഇനി?
നമുക്ക് ചായ കുടിച്ചേക്കാം.
തെങ്ങുംതോപ്പ് കാണാൻ എന്നാ രസമാ. മുത്തിന് ചായയും കാപ്പിയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. എനിക്കും പൊന്നിനോടൊരു കാപ്പി മതി. ചായ എപ്പടി ഇരിക്ക്?
ചായ കുഴപ്പമില്ല. മധുരം കുറച്ച് മതിയെന്ന് പറഞ്ഞുകൊണ്ട് അധികം മതി മധുരം ഇട്ടിട്ടില്ല.
ആ, എനിക്ക് മധുരം ഇത്ര ഇവിടെ വന്ന് ഭയങ്കരമായിട്ട് മധുരം. ഇത് എന്നാന്നറിയോ, എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാണെന്നറിയോ? ഈ ചായ ഉണ്ടാക്കിയിട്ട് ഇതിന്റെ മേളിലൊരു സെറ്റപ്പ് ഉണ്ട്.
ആ ഡിക്കാഷൻ ഒഴിക്കും. ആ കേരളത്തിൽ നിന്ന് ഇറങ്ങി മഴയൊന്നുമില്ല, മഴയൊക്കെ പക്ഷേ ഇവിടെ ചെറിയ കേരളത്തിലെ ആ മഴയുടെ ചെറിയൊരു തണുപ്പും ചെറിയൊരു ആ മൂടലൊക്കെ ഉണ്ട്.
വെളിയിൽ നല്ല തണുപ്പുണ്ട്.
അപ്പം വണ്ടി ഇതേ അപ്പുറം എവിടെയെങ്കിലും കാണും, നോക്കാം, മുന്നോട്ട് പോയി നോക്കാം.
വണ്ടി എവിടെയാ കിടക്കുന്നത്?
അതെ, എൽ ആൻഡ് ടി റോഡൊക്കെ കഴിഞ്ഞ് നമ്മൾ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കയറി. എവിടെയെങ്കിലും മുന്നിൽ വണ്ടി ഒതുക്കിയിട്ടുണ്ടാവും ആകാശ്.
ദേ നമ്മുടെ അറുപത്താറ് കിടക്കുന്നു.
അറുപത്താറ് കിടപ്പുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ഇത് സാധനമെല്ലാം കയറണ മുന്നോട്ട് എടുത്ത് നീക്കിയിട്ടിട്ട് സാധനങ്ങളെല്ലാം കയറ്റാം. ഇല്ല വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്.
അവൻ നമ്മളെ കണ്ടില്ല കേട്ടോ. പിന്നെ തൊപ്പിയൊക്കെ വെച്ച്
ഏ
തല കണ്ടമാനം നരച്ച, അതുകൊണ്ട് ഇത്തിരി തൊപ്പി.
നിറച്ചോ?
ഇതിപ്പോ എല്ലാരെയും പറഞ്ഞറിയിച്ചു, ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇങ്ങോട്ട് മഴയില്ലായിരുന്നോടാ?
മഴയുണ്ടായിരുന്നു ഇന്നലെ. ഇന്നലെ ഇല്ലായിരുന്നു, ഇന്നിപ്പോ രാവിലെ ഇച്ചിരി പെയ്തായിരുന്നു.
ഓ, ഇത് ചെറുതായിട്ട് അങ്ങോട്ട് ചാറിയതേ ഉള്ളൂ, ഇവിടുന്ന് മഴ പെയ്തിട്ടില്ല അവിടെയൊക്കെ.
ഞങ്ങള് വീട്ടിൽ നിന്ന് പോന്നേ പിന്നെ ഇത്ര നേരം നല്ല മഴയായിരുന്നു.
ആണോ?
അപ്പോഴേ ഇവിടെ തന്നെ നിർത്തി നമുക്ക് സാധനമെല്ലാം പെറുക്കി വെച്ചേക്കാം.
അതെ, എന്നിട്ട് വേഗം ഇവരെ പറഞ്ഞു വിടാം.
അതെ,
അപ്പോൾ കിച്ചനകത്തെ സാധനങ്ങളെല്ലാം ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് സാധനം അകത്തും വെച്ചു. കുറച്ച് ലഗേജ് കൂടെ എടുത്ത് വെക്കാണ്ട്, ബാഗൊന്നും എടുത്തു വെച്ചില്ല. ആ ഈ കിച്ചൺ പൂട്ടിയായിരുന്നു.
ബാഗ് എടു.
അടുക്കള യുദ്ധസമാനമായ സാധനങ്ങളെല്ലാം കയറ്റിയല്ലോ.
ആ
ആ അത് ബാഗിലേക്ക് വെച്ചോ.
പിന്നെ lorry കാശ് തരണം കേട്ടോ. പിന്നെ ഏറ്റുമാര് മൊത്തം ഇങ്ങോട്ട് കൊണ്ടുവന്നോ?
അത് ചെന്നൈ കിടന്ന എല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇനി ഇവിടെ നിന്ന് ഇതെല്ലാം കൂടെ അങ്ങോട്ട് കൊണ്ടുപോവാ. അപ്പോൾ സാധനം എല്ലാം എടുത്ത് വണ്ടിക്കകത്ത് വെച്ചു. നല്ല അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ബില്ല് ബില്ല് ബില്ല്.
ദേ എന്റെ സാമ്രാജ്യത്തിന് താക്കോലും ബാധ്യയുടെ ലിസ്റ്റ് തന്നേക്കുക.
ബാധ്യതയൊന്നും എനിക്ക് വേണ്ട,
ഇത്ര സാധനങ്ങളുണ്ട്.
ആവശ്യത്തിന് ബാധ്യത ഉണ്ട്. ഇനിയിപ്പം നിന്റെ ബാധ്യതയും കൂടെ ചുമക്കാൻ വയ്യ.
ഇത് വണ്ടിക്കകത്ത് കയറ്റിയ സാധനത്തിന്റെ ഇത്
ആ
അതൊക്കെ മെയിൻ ഡ്രൈവറേയും കോ ഡ്രൈവറേയും പറഞ്ഞ് ഏൽപ്പിച്ചോ.
കണ്ടല്ലോ.
എടാ, ഇത് കോ ഡ്രൈവറെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു.
ഇത് ലിസ്റ്റ് സാധനം കയറ്റിയതിന്റെ.
ആ
ഇത് എന്നാക്കെ സാധനം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇത് മിഷനറിയുടെ ഇതിന്റെ ഇത് ബില്ല്,
ബില്ല്.
ബാക്കിയെല്ലാം ഇത്.
ബാക്കിയെല്ലാം ഓരോ ഐറ്റത്തിന്റെ ബില്ല്.
ഞാനെന്തായാലും ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്ന് ചിരിച്ചു കാണിക്കും എല്ലാം കൂടെ കൈ കൊടുത്തിട്ട്.
അല്ല, ഇതിപ്പോൾ വേറൊരു കാര്യമുണ്ട്. കയറിൻ്റെ കാര്യം പറഞ്ഞ പോലെ അല്ല, മിഷനറിയാ ലോഡ് നമ്മുടെ. ഇപ്പം മിഷനറി എന്ന് പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ.
അതെ,
നീ വരുന്നോ?
ഞാൻ വരുന്നില്ല,
വരുന്നില്ല.
പോരുന്നോ ഞങ്ങളുടെ കൂടെ?
ഇല്ല. ഈ പ്രാവശ്യത്തെ മുത്തായിക്കോട്ടെ.
അരുണാചലൊന്ന് കണ്ടതാണ്, അതുകൊണ്ടാ പോരുന്നില്ലെന്ന് പറഞ്ഞത്.
അതെ അതെ, വലിയ സുഖമൊന്നുമില്ല.
ആ
അപ്പം
വേറെ വല്ല സംസ്ഥാനം പോവാണെങ്കിൽ ഞാൻ വരും, അല്ലാതെ പോകുന്നില്ല.
ഞങ്ങൾ വേറെ സംസ്ഥാനം പോകുന്നുണ്ട്.
അതെ,
പോകുന്നുണ്ടോ?
ആ, പോകാത്തൊരു സ്ഥലത്തൂടെ പോകുന്നുണ്ട്.
ആ പോകുന്നുണ്ട്.
ഞാൻ അടുത്ത ലോഡ് അങ്ങോട്ടാക്കാം. ഈ ട്രിപ്പ് നിങ്ങൾ പോയിട്ട് വാ,
അടുത്ത ലോഡ് ഈ ട്രിപ്പ് ഞങ്ങൾ പോകും.
എന്നാ പോയേക്കടാ.
പോയേക്കാം.
എന്നുവെച്ചാ നാട്ടിൽ ഭയങ്കര മഴയാ.
അതെ, ഇവിടെ ഇച്ചിരി മഴ
മഴയാ.
ആ
കുറവുള്ളൂ.
ശരിയാണ്, എവിടെ നിന്ന് പോരുന്നു അവിടെ എല്ലാം വെള്ളപ്പൊക്കം.
എവിടെ ചെന്നേച്ച് പോന്നാലും അവിടെ എല്ലാം മഴയാ.
ഹിമാചല് പോയി ഒടുക്കത്തെ പ്രളയം.
ഞങ്ങളുടെ സമയം നല്ല അതാ
അതെ,
അവിടെ പഞ്ചാബിലെ കണ്ണഞ്ചേട്ടൻ വിളിച്ചിട്ട് പറയുക, ഇവര് പോയ പിന്നെ അവിടെ മഴ നിന്നിട്ടില്ലെന്ന്.
പെട്ടുപോകുന്നില്ലല്ലോ.
അതുകൊണ്ട് അവർക്ക് എന്ത് ആശ്വാസമുണ്ടെന്ന് ഇന്നലെ കൂടെ എന്നോട്
അതെ അതെ.
ചൂടൊക്കെ കുറഞ്ഞില്ലേ?
പറഞ്ഞതേ ഉള്ളൂ.
ചൂടൊക്കെ കുറഞ്ഞത്.
അവർക്ക് എടാ അവർക്ക് ആശ്വാസം. നമുക്ക് ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം മഴയായിട്ട് ഇങ്ങനെ നമ്മുടെ കാര്യം.
അതെ,
ഇത് സ്ഥിരം കാണുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര ആശ്വാസമല്ല കേട്ടോ.
അതെ.
ചേച്ചി ഒരു കാര്യം പറയാൻ വിട്ടുപോയി.
ആ
നമ്മളൊരു ഫാമിലി മെമ്പർ പയ്യൻ പമ്പി വന്നായിരുന്നു.
ആ
അപ്പൊ ചേച്ചിയെ കാണണമെന്നൊക്കെ പറഞ്ഞ് അവൻ അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി വരാൻ ഇച്ചിരി ലേറ്റ് ആകുമെന്നൊക്കെ പറഞ്ഞ്. ഇവിടെ വന്നാലൊന്ന് കാണാൻ വേണ്ടി അവൻ നോക്കി നിന്നു, പക്ഷെ വിളിക്കാനും പറ്റിയില്ല. അപ്പൊ അവൻ്റെ പേര് കാർമുകിൽ എന്നാട്ടോ.
കാർമുകിലോ
ആ പയ്യനൊരു അരമണിക്കൂറൊക്കെ നിന്നായിരുന്നു. അവന് പിന്നെ ട്യൂഷന് പോകുന്നുണ്ട്, പോകേണ്ടി വേണ്ടി അവൻ പോയി.
പോയി. അല്ലേ, നമ്മളെപ്പോഴും ഇതിലേ വരുന്നതാണല്ലോ, ഇനി എപ്പോഴേലും ഒക്കെ കാണാം. അപ്പൊ ശരി, വരുന്നില്ലോ
ടാറ്റ. ഇനി വിളിക്കരുത്, ഞാൻ ചിലപ്പോൾ വന്നു പോകും. ടാറ്റ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ
ഓക്കെ.
എല്ലാം പറഞ്ഞ പോലെ.
ഞാനും എൻ്റെ പുരാനോ മാലിക്കും കൂടെ
മേഘാലയൊക്കെ പോയിട്ട് സന്തോഷമായിട്ട് വാ.
ആ
ജൈത്രയാത്ര തുടങ്ങി.
ആ
എന്നെ കാത്തോളേ.
അതെ,
അതെ അതെ.
Uncle bye.
Tata. ഇനി അടുത്ത വെക്കേഷൻ അല്ലാതെ ഈ ഏറ്റുമാനെ കാലം കുത്തിക്കരുത്.
ഞാൻ വരെ.
ഏകയിലും കേരളത്തിലേക്ക് കയറുന്ന വരെ വലിയ മഴ കാണില്ല, അത് കഴിയുമ്പോൾ ശക്തമായ മഴയായിരിക്കും.
അങ്ങോട്ട് മഴയായിരിക്കും. അല്ല, ഈ വളരെ കഴിയുമ്പോഴത്തോട്ട് മഴയായിരിക്കും മിക്കവാറും.
ആ
ആ ഓക്കെ,
എന്നാ പിന്നെ ക്യാമറ വണ്ടി എടുത്തോ.
എടുത്തേക്കാം, കയറിക്കോ.
അപ്പം മുത്ത് കയറി കിടന്ന് കുറച്ച് നേരം ഉറങ്ങാൻ പോകാന്ന് പറഞ്ഞേ.
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
നൈറ്റ് ഡ്യൂട്ടിക്ക് ഞങ്ങൾ വിളിക്കാം.
ഓക്കെ.
അപ്പോൾ ഇത്തവണത്തെ നമ്മുടെ ഒരു ഫാമിലി ട്രിപ്പാണ്. ഒരാ ഏ lorry യിൽ.
lorry യിൽ lorry യിൽ
അതെ.
അപ്പം നമ്മുടെ ഈ ട്രിപ്പത്തെ ലോഡ് മെഷീനറിയാണ്. അരുണാചൽ പ്രദേശിലേക്കാണ്. ലൈറ്റ് ലോഡാണ്, അധികം വെയിറ്റൊന്നുമില്ല.
എത്ര ഇവിടെ
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ.
എല്ലായിടത്തോട്ടുമേ മഴയാന്നാ പറഞ്ഞേ.
പക്ഷേ കേരളത്തിൽ അത്രയും മഴ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ അയ്യോ അതെ, ഇന്ന് രാവിലെ തൊട്ട് നമ്മളിങ്ങോട്ട് വരുന്ന വരെ മഴയായിരുന്നു.
കേരളത്തിൽ എന്നാ മഴ, ഇന്നത്തെ മഴ എന്നായിരുന്നു. ആ
വീട്ടിലോട്ട് വിളിച്ചപ്പോൾ സൂര്യ പറഞ്ഞു എപ്പോഴും മഴയാന്നാ പറഞ്ഞത്.
റെഡ് അലർട്ടാ kottayam ത്ത്.
ആ കാറ്റ് വന്നു പറഞ്ഞു സന്ധ്യയായപ്പം. ഇന്നലെ വൈകുന്നേരം നല്ല കാറ്റല്ലായിരുന്നു.
ഇന്നലെ ഉച്ചയ്ക്കും ഭയങ്കര കാറ്റായിരുന്നു. ആ ഓഫീസിൻ്റെ അവിടെ നിന്ന് ഒരു മരത്തിൻ്റെ കമ്പൊക്കെ ഒടിഞ്ഞു പോയി.
ആ അല്ല, ഇന്നലെ കാറ്റ് കാരണം കറണ്ടെല്ലാം പോയല്ലോ. എത്ര രാത്രി ഒരു ഒരു മണിയൊക്കെ ആയ പിന്നെ കറണ്ട് വന്നു. ഇങ്ങോട്ട് മഴയൊന്നും പെയ്തില്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഇങ്ങോട്ടൊന്നും മഴയില്ല. അവിടെ ആ കേരളത്തിലെ മഴയുടെ ചെറിയൊരു കാറ്റ് ഇങ്ങോട്ട് അടിച്ചതാ, അതാ ചെറുതായിട്ട് ചെറുതായിട്ട് ചാറിക്കൊണ്ടിരുന്നത്.
ആ
ഈ ലോഡ് ഇന്നലെ കയറ്റിയതാ. ഇപ്പൊ പൊന്നൂന് പിന്നെ ഇന്നുമായിട്ട് പോകണമായിരുന്നു. എന്നാൽ പിന്നെ ഇന്ന് പോയേക്കാന്ന് വെച്ചു. അപ്പം അതുകൊണ്ട് നേരെ നമ്മൾ ഇവിടെ നേരെ സേലം വഴി ചെന്നൈ, ചെന്നൈ കൊണ്ട പൊന്നൂനെ വിട്ടിട്ട് അവിടെ നേരെ നമ്മൾ നേരെ അരുണാചൽ പ്രദേശിലേക്ക്.
അതെ, എന്നാണേലേ ഈ പ്രാവശ്യം വെക്കേഷൻ മുഴുവൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു
അതെ, ഒത്തിരി നാൾ കൂടിയായിരുന്നു.
രണ്ടുപേരും.
രണ്ട് മാസം വെക്കേഷൻ ഉണ്ടായിരുന്നു.
ആ
രണ്ട് മാസം വീട്ടിലിരുന്നിട്ടില്ല. ഒരാഴ്ചയും കണ്ട വീട്ടിലിരുന്നു മൊത്തത്തിൽ ഈ രണ്ട് മാസത്തില്.
അന്നേരം ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നല്ലോ.
അതെ
ആ
അവിടെ നമ്മൾ എവിടെല്ലാം പോയി കണ്ടു.
അതെ.
അതെ, ഫുള്ള് ട്രിപ്പായിരുന്നു.
ആ ഇപ്പം എത്ര സ്റ്റേറ്റ് കണ്ടു?
അതെ,
ലഡാക്കൊക്കെ പോയി കണ്ടില്ലേ? ആ ലഡാക്ക് ഇന്നാളൊന്ന് പോയതാ.
ലഡാക്ക് അല്ല, ലഡാക്ക് ഈ പ്രാവശ്യം പൊന്നു വന്നില്ലല്ലോ.
ആ ആ ലഡാക്കിന് വന്നില്ലല്ലേ?
ആ
ഞാൻ വന്നില്ലല്ലോ.
ആ ശരിയാണല്ലോ.
നിങ്ങൾ മൂത്ത മോളെയും കൊണ്ടല്ലേ പോയത്, നമ്മളെ
നമ്മള് ലഡാക്ക് കണ്ടിട്ട്
ആ
വിളിച്ചില്ലല്ലോ.
ദേ മൂത്ത മോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട്.
ഓ
ഉറക്കം വരുന്നില്ലെന്ന് കേട്ടോ.
അപ്പോൾ ഉത്തരാഖണ്ഡും ഹിമാചലൊക്കെ പോയല്ലോ.
ആ, അത് പോയി.
ആ അതന്നെ, വണ്ടി ബ്രേക്ക് ഡൗൺ ആയതെന്ന് തോന്നുന്നു. ആൾക്കാരെല്ലാം ഇറങ്ങിയിരിക്കുന്നു.
ആ ബസ്സിന് എന്തോ സംഭവിച്ചെന്ന് തോന്നുന്നു.
ആ ബ്രേക്ക് ഡൗൺ ആണോ? ഓ ടയർ പഞ്ചറായതാ. ഫ്രണ്ടിലെ ഫ്രണ്ടിലെ ടയർ പഞ്ചറായ.
ആ
സ്റ്റെപ്പിനെ ഒന്നും കാണുകയല്ല, സർക്കാർ വണ്ടിയല്ലേ. അല്ല ടയർ മാറുക കേട്ടോ.
നമ്മളെ ഇതുവരെ പോയ ഒറ്റ ട്രിപ്പും പ്ലാൻ ചെയ്ത് പോയതല്ല.
ആ അല്ല അല്ല
അല്ല, എന്ന് വെച്ചപ്പോ ആദ്യം ലഡാക്കിന് പോയി. അത് പോകുന്നതിന് രണ്ടു ദിവസം മുന്നേ എങ്ങാണ്ട് തീരുമാനിച്ചു, കിട്ടിയ പോലെ സാധനം മേടിച്ചു പോയി. അതുപോലെ തന്നെ നമ്മളിപ്പം ഇന്ന സ്ഥലത്തേക്ക് പോകുന്നുണ്ടെന്ന് മാത്രമല്ല, അല്ലാണ്ട് ഏത് സ്ഥ അവിടെ എന്ത് കാണാനുണ്ടെന്നോ എവിടെ സ്റ്റേ ചെയ്യണമെന്നോ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നേരത്തെ പ്ലാൻ ചെയ്യുന്നില്ല.
പ്ലാനിങ് ഇല്ല. ആ
അപ്പൊ നമ്മൾ ആകെ പ്ലാൻ ചെയ്ത ഒരേ ഒരു സംഭവം യു കെ പോകാനായിരുന്നു. യു കെ പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെ മാത്രമാണ് ഞങ്ങൾ ഇരുന്ന് തപ്പി എവിടെ പോണ, ഏതെങ്കിലും സ്ഥലം കാണാനുണ്ടോ എന്നൊക്കെ തപ്പിയത്. അത് പൊട്ടി പോവുകയും ചെയ്തു.
അപ്പം അതുകൊണ്ട് ഇനി നമുക്ക് യു കെക്ക് നമ്മൾ വണ്ടി ഓടിച്ചു പോവാം, കാരവനിൽ പോവാം.
ആ, വണ്ടിക്ക് പോവാം.
ആ
അപ്പം അതും തീരുമാനമായി.
അതെ, കുറച്ച് താമസിച്ചാലും.
അതെ അതെ,
താമസിച്ചാലും അങ്ങനെ പോവാം. അപ്പം
എപ്പോഴേലും വന്നാൽ മതി എന്നും പറഞ്ഞ് പോകണം നമുക്ക്.
അതെ, പക്ഷേ
ആ, അത് പ്രത്യേകിച്ച് പോകുമ്പോഴേ ഇന്ന ദിവസം വരുമെന്നുള്ളതൊന്നും ഡേറ്റ് ഒന്നും ഇല്ല.
ഇല്ല,
ഇല്ലില്ല, അതല്ലല്ലോ ഒരു ട്രിപ്പിനും ഇല്ല.
പിന്നെ നിങ്ങളുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞാലേ അത് നടക്കുള്ളല്ലോ, അങ്ങനത്തെ പ്രശ്നമുണ്ട്.
അതെ, ഞങ്ങൾക്ക് തന്നെ പോകാൻ പറ്റത്തില്ലല്ലോ.
അതെ, അല്ല ഇംഗ്ലീഷ് അറിയേണ്ട കാര്യം ഇല്ലെന്നാ പറയുന്നത്. ആംഗ്യം കാണിക്കാൻ അറിയാമെങ്കിൽ അത് മതി.
അത്യാവശ്യമായിട്ട് മനുഷ്യൻ എന്താ വേണ്ടേ? ഫുഡും വെള്ളവും.
അത് വണ്ടിയിലുണ്ടല്ലോ.
ആ അത് വണ്ടിയിലുണ്ട്. പിന്നെ ഇനി വെളി ചോദിക്കാനാണേലും ആദ്യം ചോദിക്കാൻ എളുപ്പമുള്ള സംഭവങ്ങളാണ് ഇതില്
അല്ല പിന്നെ ഡീസൽ അടിക്കുന്ന കാര്യം ഇതൊക്കെ ഉള്ളൂ, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
ഉള്ളൂ. ഇനി ഇനി ആംഗ്യം കാണിച്ചില്ലെങ്കിലും കാണിച്ചു കൊടുത്താൽ മതി, അപ്പൊ പറയുന്നത് മനസ്സിലാവുമല്ലോ.
നമ്മുടെ എല്ലാ ട്രിപ്പുകളും ഇപ്പം നാളെ രാവിലെ ലോഡിന് പോകണമെങ്കിൽ ചിലപ്പോൾ ഇന്ന് ഉച്ച കഴിയുമ്പോഴായിരിക്കും അറിയുന്നത്. അപ്പോൾ പിന്നെ ഈ അതിനു മുമ്പ് ഓരോരുത്തർ നിങ്ങൾ എവിടെ ഇന്ന സ്ഥലത്ത് എപ്പോൾ വരുമെന്നൊക്കെ ചോദിക്കും. ഇതൊന്നും നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട് എങ്ങോട്ടാണെന്നുള്ള കാര്യം പോലും അറിയാൻ പറ്റുകയില്ല. ഓരോ ട്രിപ്പും ഓരോ ട്രിപ്പ് കഴിയുമ്പോൾ ആൾക്കാർ ചോദിക്കും ഇനി അടുത്ത എങ്ങോട്ടാ എങ്ങോട്ടാന്ന് ലോഡ് കിട്ടിയല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ.
ആ അതുപോലെ തന്നെ ഇപ്പൊ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോ ചോദിക്കും, ഇന്ന വഴി കൂടാണോ വരുന്നേ, ഏത് വഴി കൂടെയാ.
അതെ.
ഇപ്പൊ നമ്മളിപ്പോ കഴിഞ്ഞ തവണ ഷിലോങ്ങിന് പോയി, ഛത്തീസ്ഗഡ് ജാർഖണ്ഡ് പോവാൻ ഇവിടുന്ന് പ്ലാൻ ഉണ്ടായിരുന്നു.
ആ ഇല്ലായിരുന്നു.
അത് കഴിഞ്ഞപ്പോഴെന്നാ അതുവഴി പോവാന്ന് വെച്ചത്.
അതെ,
അപ്പൊ റൂട്ടും അതുമെല്ലാം ഇങ്ങനെ ഇങ്ങനെ അപ്പൊ തോന്നുന്ന പോലെ മാറി.
അങ്ങ് പോകും, അത്രേ ഉള്ളൂ.
ഇനിയാണ് നമ്മുടെ ടോയ്ലറ്റ് വേട്ട തുടങ്ങുന്നത്.
ആ കാരവനെ പോയപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു.
അത് ഇത്രയും ദിവസം ടോയ്ലറ്റ് കൂടെ ഉണ്ടായിരുന്നു, പേടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
അപ്പം ഞാനേ ആ കാറേ വന്നപ്പം ഞാൻ ഓർത്ത് വണ്ടി എത്തുന്നിട്ടാട്ടോ ഒന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന് ഓർത്തെ.
ആ വണ്ടി വന്നിട്ടോ?
ആ ആ അത് കഴിഞ്ഞപ്പോഴല്ലേ ഓർത്തെ ലോറിയല്ലേ വരുന്നത്, കാരവനല്ലല്ലോ.
ആ,
ഇപ്പൊ കഴിക്കാൻ നിർത്തുന്നാരും പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു വാഷ്റൂമും കൂടെ ഉള്ള ഒരു കട നോക്കുന്നത്.
ആ
അപ്പൊ ഞാൻ വാഷ്റൂം പിന്നെ അതിനകത്ത് നമ്മള് ലോറിയിലാണ്.
മറന്നുപോയല്ലേ എല്ലാരും?
ഞങ്ങക്ക് സത്യം പറഞ്ഞുണ്ടല്ലോ ക്യാരം വരുമ്പം കിടക്കാന്നോ ഇരിക്കാന്നൊന്നും അല്ല പ്ലാൻ.
ഉം ആ
വാഷ്റൂം നല്ലത് നീറ്റായിട്ട് നമുക്ക് ഉണ്ട്.
ഉപയോഗിക്കാം. ആ വീട്ടിലെ പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതാണ്. പെരുന്തുറൈ ബൈപ്പാസ് എത്തി.
വലിയ വിശപ്പൊന്നും ഇല്ലല്ലോ എല്ലാവർക്കും.
ഇല്ലില്ല, ചെറുതായിട്ട് എന്തെങ്കിലും കഴിച്ചാൽ മതി. ബിരിയാണി ഏറ്റുപോയി.
ഇവിടെ മഴയില്ലാലുവേ ഒട്ടും ചൂടില്ല, നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്.
അങ്ങോട്ട് നേരെ പോയാൽ പെരുന്തുറ ടൗണ്. ഈ ഫോർ ലൈൻ വരുന്നതിന് മുമ്പേ കണ്ടോ ആ പോകുന്ന വഴിയായിരുന്നു, അതിലായിരുന്നു വഴി, പഴയ വഴി.
ആ
അപ്പോൾ ഇതിലെ ബൈപ്പാസ്സാക്കി വലിയ ഫോർ ലൈൻ ആയി കഴിഞ്ഞപ്പം ടൗണിൽ നിന്ന് ഇങ്ങ് വിട്ടാ വഴി പോകുന്നത്.
ടൗൺ, അല്ല ടൗണിൽ കൂടെ പോണമല്ലോ.
ആ ടൗണിൻ്റെ സൈഡിൽ കൂടെ ആയിരുന്നു. അപ്പോൾ ഇത് കൊത്തു പൊറോട്ട ഞങ്ങൾക്ക് രണ്ട് പേർക്കൂടെ, ഇത് റുമാലി റൊട്ടി, ഇത് നാട്ടുകോഴി പള്ളിപ്പാളയം, എല്ലാവർക്കും കൂടെ അത്.
അതെ,
പിന്നെ മുത്തിന് പിന്നെ നല്ല അടിപൊളി പൊറോട്ട.
ചെറിയ പൊറോട്ട കേട്ടോ ഇത്.
ആ
നമ്മുടെ ഇവിടെ വലിയ പൊറോട്ട ഇപ്പോൾ കിട്ടുന്നില്ല.
പൊന്നൂന് മല്ലിയില ഇതുവരെ അങ്ങ് പിടിക്കുന്നില്ല.
ഈ തമിഴ്നാട്ടിൽ ഇത്രയും നാൾ പഠിച്ചിട്ടും അല്ലേ?
ഞാൻ മല്ലിയിലിട്ട് എല്ലാത്തിനകത്തും മല്ലിയിലിടരുതെന്ന് പറയും.
അവരിട്ടോണ്ട് വരും.
എല്ലാ അവരോട് ഓർഡർ പറയുമ്പോഴേ ഞാൻ പറയും അതിൻ്റെ അകത്ത് മല്ലിയില ഇടരുത്.
ആ
മല്ലിയിലെല്ലാം എന്നോട് എടുത്തോളാൻ പറഞ്ഞേക്കാം. അതുകൊണ്ട് നാട്ടുകോഴി കറിക്കകത്ത് വെങ്കായം മട്ടുന്നകത്ത്
சின்ன வெங்காயம்
ചിന്ന വെങ്കായം, വേറെ ഒന്നുമേ ഇല്ല.
கிரேவி இருக்குல்ல,
ഗ്രേവി നല്ല ടേസ്റ്റാக இருக்குது.
கிரேவி மட்டும்தான்
നല്ല എരു.
நல்ல எரு, ரேட்டும் நல்லா இருக்கு.
ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ. ഉള്ളി കിടക്കുന്നത് കണ്ടോ?
ഞാനോർത്തത് കഷ്ണമെന്ന് ആദ്യം ഓർത്ത്, പിന്നെ മനസ്സിലായത് ഉള്ളിയാണ്.
ബാക്കി പ്ലേറ്റിലും ഉണ്ട് ഇഷ്ടം പോലെ.
ഞാനേ കുറച്ചു നേരം ഓടിക്കാം, മൊത്തം റെസ്റ്റ് എടുത്തോട്ടെ, വയ്യല്ലോ.
ആ ആ
റെസ്റ്റ് എടുത്തോട്ടോ.
അമ്മയ്ക്ക് റെസ്റ്റ് എടുക്കാൻ എന്നെ കൊണ്ടുവന്നു, ഇപ്പൊ എനിക്ക് റെസ്റ്റാ.
ആ, എന്തൊരു സ്നേഹം, സ്നേഹം അങ്ങ് ഒഴുകും അമ്മയ്ക്ക് ചാച്ചയോട്.
അതെ അതെ,
എനിക്ക് രണ്ടുപേരോടും ഒരുപോലെ സ്നേഹമുള്ളൂ.
അതെ അതെ.
അല്ല, സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതല്ലേ.
ഏ ആ അതെ, അത് പ്രകടിപ്പിക്കാനുള്ള. നമ്മളെ ഫുഡ് കഴിച്ചിട്ട് കയറാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മുടെ കുറച്ച് ഫാമിലി മെമ്പേഴ്സ് ഇവിടെ ഉള്ളവർ വന്നിട്ടുണ്ട്. ഹലോ.
ഹലോ.
ഹായ്.
അവർ മുന്നോട്ട് പോയിട്ടേ തിരിച്ചു വന്നാ വണ്ടി കണ്ടിട്ട്.
തിരിച്ചു വന്നായിരുന്നു.
നാട്ടുകോഴിക്കേ ഇരുന്നൂറ്റമ്പതെന്നാ ഞാൻ പറഞ്ഞു. ഇരുന്നൂറ്റമ്പതല്ല, മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു.
മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു ആ കറിക്ക്.
ആ മുപ്പത് രൂപയുടെ ചിക്കൻ അതിനകത്തില്ലായിരുന്നു.
ആ ചിക്കനേ ഇല്ലായിരുന്നു അതിനകത്ത്, വെങ്കായം മാത്രമേ ഉള്ളായിരുന്നു.
അതെ, ചെറുള്ളിക്ക് നല്ല വിലയായിരിക്കും, അതിൻ്റെ പൈസ ആയിരിക്കും അല്ലേ?
മുന്നൂറ് രൂപയുടെ ഉള്ളിയായിരിക്കും മിക്കവാറും.
ഇതേ ഇതേതായാലും നമ്മൾ ചെറിയൊരു കടയിൽ നിന്നാണ് കഴിക്കുന്നതായിരുന്നെങ്കിൽ ഒരു നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടിയാനെ.
ആ അതെ
ഇതിൻ്റെ പത്തിരട്ടി സാധനം കണ്ടേനെ. ഏ പക്ഷേ അങ്ങനെയുള്ള കടകളിലൊന്നും വാഷ്റൂം ഒന്നുമില്ല. ഈ വാഷ്റൂം നോക്കിയാണ് വലിയ കട നോക്കി പോകുന്നത്.
അതെ അതെ. മൊത്തം ഉറങ്ങാൻ കിടന്നു. പൊന്നുകുട്ടിക്ക് ഉറങ്ങാൻ വരുന്നുണ്ടോ?
ഇല്ല.
ഇച്ചിരി കഴിയുമ്പോൾ ഞാൻ കിടക്കാം, അച്ചയ്ക്ക് കൂട്ടിരുന്നു കുറച്ച് നേരം.
ആ
കിടന്നോ, എവിടെയെങ്കിലും നിർത്തിയിട്ട് കിടന്നോ, ഞങ്ങൾ രണ്ടും കൂടെ ഓടിച്ചോളാം കുറച്ച്. പിന്നെ ബസ്സിന് പോയാൽ നേരം വെളുക്കുമ്പോൾ ചെന്നൈ ചെല്ലും.
ആ
ഞങ്ങളങ്ങനെ പോവുകയല്ല.
ആ വേണ്ട, ഒരു തവണത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കും.
ഞങ്ങൾ
ചെന്നിട്ടും പിന്നെ വലിയ ധൃതിയൊന്നും ഇല്ല.
ഞങ്ങൾ
അതൊക്കെ ചെന്നാൽ മതി.
അതെ.
ഞങ്ങളെവിടെയെങ്കിലും ഉറക്കം വരുമ്പോൾ കിടന്നുറങ്ങും,
ആ മതി, പതുക്കെ പോയാ മതി.
എന്നിട്ട് രാവിലെ ആയിട്ട് പോകും.
ആ മതി.
ഇനിയിപ്പോഴേ പൊന്നു പോയിട്ട് ഓണത്തിൻ്റെ അവധിക്കല്ലേ വരത്തുള്ളൂ.
ആ
ഓണത്തിന് അധികം അവധി ഇല്ലല്ലോ നിങ്ങൾക്കല്ലേ?
ഞങ്ങൾക്ക് അവധി ഇല്ല. പിന്നെ ലീവ് എടുത്ത് മൂന്നോ നാലോ ദിവസം വരിക എന്നുള്ളതേ ഉള്ളൂ.
പൊന്നു തിരിച്ചു വരുമ്പോഴും ഞങ്ങൾ ഇതിലേ വരാൻ വേണമെങ്കിൽ.
ആ നിങ്ങൾ പിന്നെ പോയിട്ട് പതുക്കെ ഒരു മാസം കഴിഞ്ഞല്ലേ വരുള്ളൂ.
ഒരു മാസമൊന്നുമല്ല, ഞങ്ങൾ അതിന് മുമ്പ് വരും.
ആ ഞാൻ അപ്പം എനിക്ക് ലീവില്ലല്ലോ.
അല്ല തിരിച്ചിലെ വരുമ്പോൾ ഇവിടെ വന്ന് തൻ്റെ അടുത്ത് രണ്ട് ദിവസം നിന്നിട്ട് വാ.
നേരത്തെ വന്ന എനിക്ക് ലീവില്ലല്ലോ. ആ നോക്കാം.
അതെ, ഒരു കാര്യം ചെയ്യ്, മുന്നിൽ എവിടെയെങ്കിലും ഇടയുള്ളിടത്ത് നിർത്തിക്കോ, ഞാൻ ഓടിക്കാം, എന്നിട്ട് കിടന്നോ സോജാ. ആ അപ്പം ഞാൻ ഡ്യൂട്ടി ചേഞ്ച് ആക്കിയേക്കാം.
ഞാൻ ഇച്ചിരി കണ്ണിൽ മരുന്നൊക്കെ ഒഴിച്ചിട്ടേ കിടന്നൊന്ന് ഉറങ്ങാം.
ഉറങ്ങി ഉറങ്ങി.
ഉറക്കം വരുമ്പോൾ വിളിച്ചാൽ മതി.
ആ ഉറക്കം വരുമ്പോൾ എവിടെയെങ്കിലും ഒതുക്കിയിട്ട് കിടന്ന് ഉറങ്ങിയേക്കാം, രാവിലെ പോയാൽ മതി.
ആ അത് ശരിയാ.
ഇത് ചീഞ്ഞു പോകുന്ന സാധനമൊന്നും അല്ല വണ്ടിയിലിരിക്കുന്നത്.
ആ എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ.
ആ അതെ, പന്ത്രണ്ട് മണിയാകാറായി സമയം. നമ്മുടെ മെയിൻ ഡ്രൈവർ കിടന്നു, കോ ഡ്രൈവറും കിടന്നു.
അതെ, ഇനി കുറച്ച് ദിവസേ അച്ഛയുടെ ജീവിതം ഇങ്ങനെ ആയിരിക്കും. രാത്രി മൊത്തം ഓടിക്കുക, ഇവര് നേരത്തെ കിടക്കും.
അതൊന്നുമില്ല, എങ്ങനെയാണെന്നറിയോ, ഇപ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓടും, ഒരു പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ ഓടും, പതിനൊന്ന് പന്ത്രണ്ടൊക്കെ വരെ.
ആ ഉം ആ
അത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും വണ്ടി ഒതുക്കും, സുഖമായിട്ട് കിടന്നുറങ്ങും.
ആ എന്നാ പിന്നെ കുഴപ്പമില്ല.
ആ
ഞാനേ നാളെ ചെല്ലുമ്പോ നേരെ ബെഡിലോട്ട് കിടക്ക, കിടന്നൊരുറക്കം അങ്ങ് ഉറങ്ങാം.
നമ്മളെ സേലമായി. ഇത് ഇവിടുന്ന് ഈ ലെഫ്റ്റിലേക്ക് ഇറങ്ങിയാൽ, താഴെ ഇറങ്ങിയിട്ട് ലെഫ്റ്റ് പോയാൽ നേരെ ബാംഗ്ലൂർ. പക്ഷെ നമ്മൾ സേലത്ത് നിന്ന് നേരെ ഉളുന്തൂർപേട്ട് റൂട്ടിലാണ് പോകുന്നത്. ഇടപ്പള്ളിയിൽ നിന്ന് വരുന്ന എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ഇവിടം കൊണ്ട് തീരുക. അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് തീർന്ന് നേരെ ഈ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ചെന്ന് എൻ എച്ച് നാൽപ്പത്തിനാലിലേക്ക് ഇറങ്ങുക.
ഡീസൽ അടിക്കണ്ടേ?
ഡീസൽ ശകലം അടിച്ചോണ്ട് പോകാം, ഇവിടെ പമ്പുണ്ട്.
ആ ആ.
ഇവിടെ കേരളത്തിനെക്കാട്ടി വിലക്കുറവാണ് കേട്ടോ, തൊണ്ണൂറ്റി മൂന്ന് ഇരുപത്താറ്. ദേ ഉളുന്തൂർപേട്ട് നൂറ്റി മുപ്പത്താറ് കിലോമീറ്റർ, പോണ്ടിച്ചേരിയൊക്കെ നേരെ മധുര കന്യാകുമാരി റൈറ്റിലേക്ക്. അതായത് ഈ മധുര കന്യാകുമാരി പോകുന്ന വഴി എൻ എച്ച് നാൽപ്പത്തിനാലാണ്. അപ്പം നമ്മൾ പോകുന്നതേ നേരെ ഉളുന്തൂർപേട്ട്, വില്ലുപുരം, തിണ്ടിവനം, ചെങ്കൽപ്പേട്ട് അങ്ങനെ പോകുന്നത് ഉണ്ടോ.
ഉം. ചെങ്കൽപ്പേട്ട്, ചെന്നൈ.
ഇത് മധുര കന്യാകുമാരിയൊക്കെ പോകുന്ന റൈറ്റിലേക്ക് പോകും, അതായത് എൻ എച്ച് നാൽപ്പത്തിനാല്. നമ്മൾ നേരെ പോകും. ആത്തൂർ, ഉളുന്തൂർപേട്ട്, ചെന്നൈ, എൻ എച്ച് എഴുപത്തൊമ്പത്. ഇവിടുത്തെ ബസ്സുകൾ, ടൂറിസ്റ്റ് ബസ്സുകളെല്ലാം കണ്ടോ എന്നാ കളർഫുള്ളാന്ന് നോക്കി.
അതെ, നല്ല രസമുണ്ട് ചിലതൊക്കെ കാണാൻ.
ആ ഡിസൈൻ ഭയങ്കരമായിട്ട് ഡിസൈൻ ചെയ്തു. പിന്നെ ഉറക്കം വരുന്നുണ്ടോ?
എനിക്ക് ചെറുതായിട്ട്.
ഒരു കാര്യം ചെയ്താലോ, ഈ ടോളിലങ്ങനെ ടോള് പാസ്സായി അങ്ങോട്ട് കിടന്ന് ഉറങ്ങിയാലോ?
ഉം. ആ, ഉറങ്ങണ ഉറങ്ങാം.
ഇവിടെ ടോള് നല്ല ടോളാ കേട്ടോ, എഴുന്നൂറ്റി ഇരുപത് രൂപയാ.
ഉം. അയ്യോ.
ഇവിടെ നല്ല വാഷ്റൂമൊക്കെ ഉണ്ട്. നമുക്കാണെങ്കിൽ ഇതിൻ്റെ മുന്നിൽ ഇങ്ങോട്ട് ഒതുക്കിയിട്ട് കിടന്നുറങ്ങാം. രാവിലെ ഏറ്റു പോകാം.
ഓക്കെ.
കാര്യം മുത്തിനെ വിളിച്ചാൽ മുത്ത് ഓടിച്ചോളാന്നൊക്കെ പറഞ്ഞായിരുന്നു.
അതെ, ഉറങ്ങിക്കോട്ടെ.
എന്നാലും കിടന്നുറങ്ങാം, എന്നിട്ട് രാവിലെ പോവാം.
ധൃതിയില്ലല്ലോ.
അതെ, രാവിലെ പോവാം. ഇപ്പോൾ ഒന്നര ആയില്ലേ, ഒരു അഞ്ചാറ് മണിക്കൂർ ഉറങ്ങാം.
ആ.
രാവിലെ ഒരു ആറാറര ആകുമ്പോൾ ഏറ്റാൽ മതി. അപ്പം നാളെ കാണാം.